ഹാപ്പി ജേണി എന്ന് പറഞ്ഞ ഹാപ്പി ജേണി.
Happy journey.
Journey അല്ല, happy journey.
Happy journey. Journey journey.
Journey. ഏ
അത്ര ഒരക്ഷരം പേശിയാലും മോശമില്ല.
സന്തോഷമായ യാത്ര.
ഒരു സന്തോഷമായ യാത്ര.
ആ
ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് കേട്ടോ. പാൽപ്പൊടി സ്ക്വയർ വാച്ച്, ചെറിയ വാച്ചായിരിക്കണം കേട്ടോ, ചെറിയ വാച്ച്.
ചെറിയ വാച്ചല്ലേ, അത് മേടിക്കാം ചേച്ചി, ദുബായിൽ നിന്ന് മേടിക്കാം.
ആ ആ ശരി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ടുന്ന ആഹാരം അന്നു തരണമേ.
ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ക്ഷമിക്കുന്ന തെറ്റ് ഞങ്ങൾ പ്രോബ്ലം
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമേ, ഈശോയെ, നമ്മുടെ മക്കളിൽ നിന്നും ഗൾഫിൽ നീണ്ട യാത്രയ്ക്ക് പോകണ പോകുന്നവരെ അങ്ങ് സംരക്ഷണം കാവലും വഴികാട്ടിയായിരിക്കണമേ. അങ്ങയുടെ തൃക്കൈ നീട്ടി ഈ മകനെ അനുഗ്രഹിച്ച് കാത്തുകൊള്ളണമേ. നിത്യം എല്ലാ നിമിഷവും കാത്തുകൊള്ളണമേ. ആമേൻ.
ഇരിക്കാം ചേച്ചി. അപ്പോൾ ടീമേ, ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസത്തെ യാത്രക്ക് പോണേണ്. അപ്പോൾ ഗൾഫിലും പോകുന്നുണ്ട്, ദുബായിലാണ് പോണത്. അപ്പോൾ നമ്മുടെ ബൈജോണ്ണൻ്റെ എൻ്റെ കൂട്ടുകാരനുണ്ട് അവിടെ ദുബായിൽ, ബൈജോണ്ണൻ്റെ ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് പോണത്. സ്ഥലം കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അടുത്ത ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടും. അത് ഞാൻ പതിനാലാം തീയതിയാണ്, പതിമൂന്നാം തീയതി രാത്രിയാണ് അത് പോണത് കേട്ടോ, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന്. അതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഫസ്റ്റ് പരിപാടി നമ്മുടെ തൃശ്ശൂർ പരിപാടിയല്ല, അത് ലക്ഷ്മി നക്ഷത്ര വീടിൻ്റെ അടുത്ത് കുറുക്കഞ്ചേരി പൂയം, അതിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും പങ്കെടുക്കണമെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ കണ്ണൂർ പോകും. കണ്ണൂർ ഒരു ഉദ്ഘാടനമുണ്ട്, ഒരു ഫുഡ് കോർട്ടിൻ്റെ ഉദ്ഘാടനമുണ്ട്. അപ്പോൾ തലശ്ശേരിക്കാർക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് നാളെയാണ് തലശ്ശേരിയിലേക്ക് വരുന്നത്. അപ്പോൾ നാളെ വൈകുന്നേരം തലശ്ശേരിയിലെത്തും. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടാവും ഏതാ സ്ഥലം എന്നൊക്കെ. അപ്പോൾ മറ്റന്നാൾ ആണ് ഉദ്ഘാടനം അവിടെ. അപ്പോൾ പതിമൂന്നാം തീയതിയാണ് ഉദ്ഘാടനം. അപ്പോൾ ആ ഉദ്ഘാടനത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇട്ടിട്ടുണ്ട്. തലശ്ശേരിയിലാണ് അത്. ഡൗൺ ടൗൺ മാൾ എന്ന് പറഞ്ഞ ഒരു മാളിലാണ് ആ ഫുഡ് കോർട്ടിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പതിമൂന്നാം തീയതി രാത്രി നമ്മുടെ കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ് എനിക്ക് ദുബായിലേക്ക്. അപ്പോൾ ദുബായിലേക്ക് പോയിട്ട് അവിടെ ഒരാഴ്ച ഉണ്ടാവും. പതിനഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം അവിടെ ഈ മാസം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കും. അപ്പോൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ ദുബായിൽ വന്നിട്ട് കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കാണണമെങ്കിൽ ഞാൻ അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടാം, ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്കൊക്കെ ആണെങ്കിലും. അപ്പോൾ അവർക്ക് വന്ന് കാണാം. അപ്പോൾ ചില ആൾക്കാരൊക്കെ പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇൻബോക്സിൽ സോഷ്യൽ മീഡിയയിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രണ്ട് മൂന്നെണ്ണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചെയ്തു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മച്ചി എന്താ പറയാനുള്ള യാത്രനെ കുറിച്ച്?
ഈ യാത്രയിൽ അങ്ങ് എൻ്റെ മകൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും പരിഗണനയും നിത്യം അവനാൽ കൂടി ഉണ്ടാവുകയും ചെയ്യണമേ. അത്രേ എനിക്ക് പറയാനുള്ളൂ ഇപ്പം.
അപ്പോൾ അമ്മച്ചീനെ എനിക്ക് തോന്നണേ ഈ നാട്ടുകാരല്ല കൂടുതൽ അന്വേഷിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് എറണാകുളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ എറണാകുളത്ത് വേറെ നാട്ടുകാർ വരുമ്പോൾ, വേറെ ജില്ലക്കാർ വരുമ്പോഴാണ് എന്നെയല്ല കൂടുതൽ അന്വേഷിക്കുക. അമ്മച്ചി അമ്മച്ചീനെ കൊണ്ടുവരാൻ എന്താണെന്ന് ചോദിക്കണം. അപ്പം ഇന്നലെ ഞാൻ വേറെ സ്ഥലത്ത് പോയപ്പോഴും അമ്മച്ചീനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിച്ചു.
ആ സ്നേഹത്തിന് എന്നെ നിങ്ങളെ എന്നെ അന്വേഷിക്കുന്നതിനും നിങ്ങളോട് എല്ലാവരോടും എൻ്റെ പേർക്ക് നമസ്കാരം. വീണ്ടും വീണ്ടും നമ്മൾ തമ്മിൽ കാണുക, സ്നേഹിക്കുക.
അല്ല, ഈ ഗൾഫിൽ പോകുമ്പോഴല്ലേ അമ്മച്ചി, ഗൾഫുകാർ ഏറ്റവും കൂടുതൽ ഈ ചോദിക്കുന്ന അമ്മച്ചിയുടെ കാര്യമാണ്. അമ്മച്ചിയുടെ കുക്കിങ് കാണാറുണ്ട്. പിന്നെ അമ്മച്ചീനെ ഒന്ന് നേരിട്ട് കാണണം, അമ്മച്ചീനെ ഗൾഫിൽ കൊണ്ടുവരാ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മച്ചി പോകുന്നുണ്ടോ ഗൾഫിൽ?
ഇല്ല, ഞാൻ വരുന്നില്ല.
ആ
ഇത്ര പ്രായമൊക്കെ ആയില്ലടാ. ഇനി യാത്രയൊക്കെ ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ
അവർ എന്നെ സ്നേഹിക്കണേന് അവരെ എല്ലാവരും ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹവും ആ ഓരോരോ കുടുംബത്തിനും ഉണ്ടാകട്ടെ.
അതല്ല, അമ്മച്ചി ഇതുവരെയായിട്ടും ഫ്ലൈറ്റിൽ കയറില്ല. അമ്മച്ചി മാത്രമല്ല, ഒട്ടുമിക്ക അമ്മമാരും കയറിയിട്ടുണ്ടാവില്ല.
കേട്ടില്ല. ആ
അപ്പോൾ ഞാൻ അമ്മച്ചീനെ ഒരു ദിവസം ഗൾഫിലല്ല കൊണ്ടുപോണത്, ഫ്ലൈറ്റിൽ നിന്ന് കയറ്റാൻ വേണ്ടി ഞാൻ ഒരു ദിവസം ഞാൻ ശ്രമിക്കും. അത് വലിയ കാര്യമൊന്നുമല്ല. അത് നമുക്ക് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കണ്ണൂരൊക്കെ അല്ലെങ്കിൽ നമ്മുടെ തമിഴ്നാട് എവിടെയെങ്കിലും പോയി വരാവുന്ന കാര്യമുള്ളൂ.
ആ
ഏതെങ്കിലും ദിവസം അതും ചെയ്യാം.
പിന്നെ
ഫ്ലൈറ്റിൽ കയറണമെന്ന് പറയുന്നത് എപ്പോഴും.
അവളെ കൂടി വിളിക്കണം മോളെ.
ആ നമുക്ക് ആൾക്കാരെ ആരെങ്കിലും കൊണ്ടുപോകാം.
ആ
അപ്പോൾ അമ്മച്ചിനെ ഫ്ലൈറ്റിൽ ഞാൻ കയറ്റുന്നുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ദൂരെ യാത്ര പറ്റൂല, അല്ലെങ്കിൽ ഞാൻ ദുബായിലൊക്കെ അമ്മച്ചിനെ കൊണ്ടുപോയേനെ.
ഇല്ല, ഞാൻ വരുന്നില്ല.
ഏഹ്
നിങ്ങളുടെ സ്നേഹം എന്നും എന്നും നിലനിന്നാൽ മതി. ആ കൃപകളും അനുഗ്രഹം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈ മകനെ അനുഗ്രഹിക്കണേ.
അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ അമ്മച്ചീനെ കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്വന്തം അമ്മച്ചിയാണ്. അല്ലെങ്കിൽ എല്ലാവരും ഗൾഫിൽ ഗൾഫിലായിട്ട് പോകുമ്പോൾ സ്വന്തം വീട്ടിൽ കാരൊക്കെ ഉപേക്ഷിച്ചിട്ടല്ല പോണത്. അപ്പോൾ അമ്മച്ചിയുടെ വീഡിയോ കാണുമ്പോൾ അവരുടെ വീട്ടിലെ അമ്മച്ചിയായിട്ട് തോന്നും, അവരുടെ അമ്മൂമ്മയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നാടൻ രീതിയിലുള്ള സംസാരവും അമ്മച്ചിയുടെ പഴയ കാലത്തെ കുക്കിങ്ങൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അമ്മച്ചി കുക്ക് ചെയ്തില്ലെങ്കിലും എല്ലാ ദിവസവും വീഡിയോയിൽ വന്ന് സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ
നിങ്ങളുടെ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. വളരെ സന്തോഷം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഈ ഫ്ലവേഴ്സിലായിരുന്നു കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ. അപ്പോൾ സ്റ്റാർ മാജിക്ക് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കണതാണ്. അതിന് പകരം ഞങ്ങൾ സീ കേരളത്തിൽ സൂപ്പർ ഷോ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അപ്പോൾ അതിൽ ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പ്രോഗ്രാമൊക്കെ കാണണം. ഇപ്പോൾ ആ പ്രോഗ്രാമൊക്കെ ഇതിലുപരി ഞങ്ങളുടെ ബ്ലോഗാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്. അപ്പോൾ എൻ്റെ സിനിമനെ കുറിച്ചും അല്ല ആൾക്കാർ ചോദിക്കുന്നത്, അടുത്ത വീഡിയോ ബ്ലോഗ് എന്താണ് ചെയ്യണത്, നല്ല വെറൈറ്റി കുക്കിങ്ങും വെറൈറ്റി കണ്ടൻറ്റൊക്കെ ആൾക്കാർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി ദൈവം സഹായിച്ചാൽ നമ്മൾ രണ്ടും കൂടി വീട്ടിലുള്ളപ്പോൾ അല്ലേ ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പം നിങ്ങളുടെ സ്നേഹം അന്വേഷണം ഈ Bineesh Bastinലൂടെ ഉണ്ടാകുകയും ചെയ്യണം. എപ്പോഴും അന്വേഷണം വേണം. അതിന് നിങ്ങളെ ഈ മകനെ ഗൾഫിലേക്ക് വരുമ്പോൾ ഈ മകനെ നിങ്ങളെ ഏൽപ്പിക്കാനാണ്.
എന്നാ വാ, നമുക്ക് പോവാം. അമ്മച്ചി പറ്റില്ലട്ടാ. അപ്പൊ അമ്മച്ചി ഇംഗ്ലീഷ് പറഞ്ഞ ഹാപ്പി ജേണി എന്ന് പറഞ്ഞ happy journey.
Happy journey,
journey അല്ല, happy journey.
happy journey, journey journey.
journey. ഏ
അത്ര ഒരക്ഷരം പേശിയാലും മോശമില്ല.
സന്തോഷമായ യാത്ര.
ഒരു സന്തോഷമായ യാത്ര നിങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു.
അപ്പൊ പയ്യെ പയ്യെ നമുക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാം. ഓക്കെ, അപ്പൊ പോയിട്ട് വരാം. വഴിയിലൊക്കെ വെച്ച് നിങ്ങളെ കാണാം കേട്ടാ.
യാത്രയിൽ നിങ്ങളുടെ സ്നേഹവും സംരക്ഷണം അവരോട് വേണം. ദൈവത്തിൻ്റെ അന്വേഷണ സ്നേഹം അതും വേണം.
ആ
ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത് കേട്ടോ. പാൽപ്പൊടി സ്ക്വയർ വാച്ച്, ചെറിയ വാച്ചായിരിക്കണം കേട്ടോ, ചെറിയ വാച്ച്.
ചെറിയ വാച്ചല്ലേ, അത് മേടിക്കാം അമ്മച്ചി, ദുബായിൽ നിന്ന് മേടിക്കാം.
ആ ആ ശരി.